മലയാളികളുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ബീന ആന്റണിയും ഭർത്താവ് മനോജും. രണ്ടുപേരും ഇപ്പോൾ ഏഷ്യാനെറ്റിലെ രണ്ട് സൂപ്പർ ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ തിരക്കിലാണെങ്കിലും രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ദമ്പതികൾ. ഇടയ്ക്ക് ഇവരുടെ വീഡിയോ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. രണ്ടുപേരും ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഒന്നിച്ചുള്ള വീഡിയോകൾ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ അത്തരമൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7 മത്സരത്തിൽ ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികളായ അനീഷും രേണുസുധിയും തമ്മിലുള്ള തർക്കം റിക്രിയേറ്റ് ചെയ്ത് താരദമ്പതികളായ മനോജും ബീന ആന്റണിയും. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് അനീഷ് പറയുന്നതും തനിക്കെന്നാ സൂക്കേടാടോ ഡോ പോടോ എന്നൊക്കെ പറഞ്ഞ് രേണു അലറുന്നതുമായിരുന്നു ആ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ആ റീൽ ബീനയും മനോജും തന്മയത്വത്തോടെ അഭിനയിച്ച് തകർക്കുന്നതാണ് വീഡിയോയിൽ. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു ശരാശരി ദിവസം എന്ന ക്യാപ്ഷനൊപ്പം ചിരിക്കുന്ന ഇമോജിയും ഉൾപ്പെടുത്തിയാണ് ബീന വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഈ രസികൻ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായിട്ടുമുണ്ട്. നിരവധി ആരാധകരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്.